ഗർഭിണികൾക്ക് ഫാസ്റ്റിംഗ് ചെയ്യാൻ പറ്റുമോ? അതുപോലെ വേറെ ഏതെങ്കിലും അസുഖമുള്ളവർക്ക്, മറ്റെന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള അസുഖമുള്ളവർക്ക് ഫാസ്റ്റിംഗ് ചെയ്യാൻ പറ്റുമോ?
നമ്മൾ പൊതുവേ ഗർഭിണികൾ നിർബന്ധമായിട്ട് നോമ്പെടുക്കാൻ പാടില്ല. അപ്പോൾ വീട്ടിൽ ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ പറയും, ഞാനൊക്കെ പണ്ട് ആറാളെ പ്രസവിച്ചിട്ടുണ്ട്, ഞാനൊക്കെ നോമ്പെടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഗർഭസ്ഥാവസ്ഥയിൽ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് വേണ്ട വെള്ളവും ഭക്ഷണവും എല്ലാം അമ്മയിൽ നിന്നാണ് ലഭിക്കുന്നത്. ആ സമയത്ത് നോമ്പെടുത്തു കഴിഞ്ഞാൽ അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാം. അപ്പോൾ മുലയൂട്ടമ്മമാർക്ക് ഒരു 6 മാസം വരെയുള്ള ആ ഒരു കാലയളവിൽ പിന്നെ നോമ്പെടുക്കാൻ പാടില്ല. അതിനുശേഷം കുട്ടികൾ ഭക്ഷണമൊക്കെ കൊടുക്കുന്ന സമയമാണ്. ആ സമയത്ത് വേണമെങ്കിൽ അവർക്ക് നോമ്പെടുത്ത് നോക്കാം. അതിന് എല്ലാ നോമ്പും എടുക്കണമെന്നില്ല, അവർക്ക് ആ നോമ്പെടുക്കുന്നതിൽ കൺസെഷൻ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഓരോ ആൾക്കാർക്ക് ഒരു പേഴ്സണൽ ചോയ്സാണ്, അവരുടെ വിശ്വാസമാണ് നോമ്പെടുക്കുക എന്നുള്ളത്. പക്ഷേ ഗർഭിണികൾ നിർബന്ധമായിട്ടും നോമ്പെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ മുലയൂട്ട അമ്മമാരെ പാല് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വയറ് സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്.